നിർദേശക തത്വങ്ങൾ കടം കൊണ്ടത് ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നാണ്? അയർലൻഡ്. നിർദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ആദ്യ രാജ്യം? സ്പെയിൻ. നിർദേശക തത്വങ്ങൾ ജസ്റ്റിഷ്യബിൾ അല്ലെന്ന് വ്യക്തമാക്കുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ മുപ്പത്തിയേഴ്. ഏകീകൃത സിവിൽ കോഡ് എത്രാമത്തെ ആർട്ടിക്കിളിലാണ് പരാമർശിക്കുന്നത്? ആർട്ടിക്കിൾ നാൽപ്പത്തിനാല്. ഗോവധ നിരോധനം സംബന്ധിച്ച ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ട്. മൗലികാവകാശങ്ങളും നിർദേശക തത്വങ്ങളും ഭരണഘടനയുടെ മനസ്സാക്ഷിയാണ് എന്ന് അഭിപ്രായപ്പെട്ടതാര്? ഗ്രാൻവിൽ ഓസ്റ്റിൻ. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം അനുശാസിക്കുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ മുപ്പത്തിയൊമ്പത് ഡി. പഞ്ചായത്തി രാജ് സംബന്ധിച്ച നിർദ്ദേശക തത്വം? ആർട്ടിക്കിൾ നാൽപ്പത്. രാഷ്ട്രത്തിന്റെ പബ്ലിക് സർവീസുകളിൽ ജുഡീഷ്യറിയെ എക്സിക്യൂട്ടീവിൽ നിന്ന് നീക്കണമെന്ന് നിർദ്ദേശിക്കുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ അമ്പത്. നിർദ്ദേശക തത്വങ്ങളെ ഭരണഘടനയുടെ നോവൽ ഫീച്ചർ എന്ന് വിശേഷിപ്പിച്ചതാര്? Doctor B R Ambedkar. ബാങ്കിൽ പണമുണ്ടാകുന്ന കാലത്ത് മാത്രം പിൻവലിക്കാനാകുന്ന ചെക്കുകൾ എന്ന് നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് അഭിപ്രായപ്പെട്ടതാര്? K T Shah. നിർദ്ദേശക തത്വങ്ങളെ വികാരങ്ങളുടെ ചവറ്റുകുട്ട എന്ന് വിളിച്ചത് ആരാണ്? T T Krishnamachari. നിർദ്ദേശക തത്വങ്ങളിൽ സിഡ്നി വെബിന്റെയും ബിയാട്രിസ് വെബിന്റെയും പ്രേതങ്ങൾ കടന്നുപോകുന്നു എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? Sir Ivor Jennings. പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും സംസ്ഥാനങ്ങളും കേന്ദ്രവും മുഖ്യമന്ത്രിയും ഗവർണറും ഒക്കെ തമ്മിലുള്ള ഭരണഘടനാപരമായ സംഘട്ടനത്തിലേക്ക് നയിക്കുന്നവയാണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി? കെ സന്താനം. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ലക്ഷ്യം രാഷ്ട്രീയ ജനാധിപത്യത്തിൽ നിന്ന് വ്യത്യസ്തമായി സാമ്പത്തിക ജനാധിപത്യം എന്ന് മാറ്റി സ്ഥാപിക്കുന്നതിൽ നിർദ്ദേശക തത്വങ്ങൾ വലിയ പങ്കുവഹിച്ചെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി? Doctor B R Ambedkar. നിർദ്ദേശക തത്വങ്ങൾ പൂർണ്ണമായി നടപ്പാക്കിയാൽ ഇന്ത്യ ഭൂമിയിലെ സ്വർഗമാകുമെന്നും ജനാധിപത്യ രാജ്യം എന്നതിലുപരി ക്ഷേമരാഷ്ട്രമായി ഇന്ത്യ മാറുമെന്നും അഭിപ്രായപ്പെട്ട വ്യക്തി? M C Chagla.
മദ്യം, ലഹരിമരുന്ന് എന്നിവയുടെ നിരോധനം സംബന്ധിച്ച ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴ്. നീതിയിൽ അധിഷ്ഠിതമായ സാമൂഹിക ക്രമം, ജനങ്ങളുടെ ക്ഷേമം പ്രോത്സാഹിപ്പിക്കുക, അസമത്വങ്ങൾ കുറയ്ക്കുക തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ മുപ്പത്തിയെട്ട്. കന്നുകാലി കശാപ്പ് നിരോധിക്കുന്നതിനെ സംബന്ധിച്ച ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ട്. വനം, വന്യജീവി, പരിസ്ഥിതി സംരക്ഷണം എന്നിവയെ സംബന്ധിച്ച ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ട് എ.